ഹായ്. വാട്ടർ ബില്ല് അടയ്ക്കണം നിൽക്കണം. വാട്ടർ ബില്ല് ഫീസ് ഊരിയിട്ട് പോകണോ പറഞ്ഞേ. നമ്മളൊക്കെ ഫീസ് ഊരിയിട്ട് പോകുമ്പോഴാണ് അടയ്ക്കൽ. കറണ്ട് ബില്ല് വാട്ടർ ബില്ലൊക്കെ ഫീസ് ഊരിയിട്ട് പോകുമ്പോഴാണ് അടയ്ക്കൽ. വന്നപ്പോൾ ലഞ്ച് ബ്രേക്ക്, അപ്പോൾ വെറുതെ ഇരിക്കണ്ട. ബ്രേക്ക് അടിച്ചാ ഫീസ് ഊരിയിട്ട് പോകുമ്പോഴേ നമ്മൾ അടക്കുള്ളൂ അല്ലേ ഏട്ടാ?
കൂട്ടാക്കാണ്ടേ
കൂട്ടാക്കാനുള്ള
കൂട്ടാക്കണ്ടായിട്ടില്ല.
അതന്നെ. ലൈക്ക് അടിക്കേട്ടാ യൂസഫ്. നിങ്ങളുടെയൊക്കെ വാട്ടർ ബില്ല് കറക്റ്റായിട്ട് അടയ്ക്കണ്ട നോക്കണോണ്ട്. യൂസഫ് ലൈക്ക് അടിക്കാണ്ട് പോയാ എന്താ യൂസഫ് ഇങ്ങനെ കാട്ടിയത്? എന്നാലും വേണ്ടില്ല, ഹായ് കിട്ടും, അതേ മതി. ലൈക്ക് അടിക്കാണ്ട് പോയാ വിചാരിച്ചു. എവിടെ പോയാലും ഉറക്കം വരും.
വാട്ടർ ബില്ല് കെട്ടാൻ വന്നു. ഫീസ് ഊരിയിട്ട് പോകണ പറഞ്ഞിട്ട് ഫോണും ചെയ്തു. അപ്പോൾ വാട്ടർ ബില്ല് കെട്ടാൻ വന്നു. ഫീസ് ഊരിയിട്ട് പോകാത്ത മുമ്പ് കെട്ടണം കേട്ടോ എല്ലാവരും. നമ്മളൊക്കെ ഫീസ് ഊരിയിട്ട് പോകണ പോലെ. ഉം. Water authority water bill water bill fees ഊരിയിട്ട് പോകണം. അതാ കെട്ടാൻ വന്നതാ. ലഞ്ച് ബ്രേക്ക് അപ്പൊ ആള് വന്നു. ഇനി കെട്ടിയിട്ട് പോവുക. നമ്മളെ ഫീസ് ഊരാൻ പോകുമ്പോ കെട്ടുക. എന്തേ അതിന് മുമ്പ് കെട്ടാൻ പറ്റിയാ കെട്ടാ. കാര്യമില്ല കാര്യങ്ങളെ. ഈ നമ്പറിൽ കുറച്ച് കെട്ടാൻ പറ്റുമോ? ഓ, ഫ്രണ്ടിൽ ഈ കുട്ടിയുടെ അടുത്താ. രണ്ടായിരത്തി എഴുന്നൂറ് കയ്യിലുള്ളത് ആയിരത്തി. ഹായ് മുസ്തഫക്ക. രണ്ടായിരത്തി എഴുന്നൂറ് വാട്ടർ ബില്ല്. നമ്മുടെ കയ്യിലുള്ളത് ആകെ ആയിരത്തി ഇരുന്നൂറ്. ഇതാ കെട്ടാൻ പോണ കേട്ടോ. ഹെൽപ്പ് ഡെസ്കിൽ ചോദിക്കണം പറഞ്ഞു. വാട്ടർ ബില്ലൊക്കെ കെട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. ഫീസ് ഊരിയിട്ട് പോകുമ്പോഴാണ് കെട്ടുക.
ഇത് അടയ്ക്കാൻ നോക്കിയേ.
എന്ത് കാര്യം?
ആ, അടക്കണം അല്ലേ? ആ, ഇത് നോക്കിയേ.
അതെ, ഞങ്ങൾക്ക് അങ്ങനെയാണോ? ഫസ്റ്റ് ബില്ലിൽ ആനുകൂല്യമില്ലേ?
ഇത് നോക്കിയേ.
അതെന്ത്? ഏ ഡിസംബർ ഇത് നോക്ക് മേഡം. ഇതില് ഒന്ന് ഒരു രണ്ട് ദിവസം തരുമോ ഗ്യാപ്പ്? വീട്ടില് മുസ്തഫ വീട്ടിലാണോ? എവിടെയാണ്? വാട്ടർ ബില്ല് ഫീസ് ഊരിയിട്ട് പോകണോ എന്നിട്ട് കെട്ടാൻ വന്നാൽ ഫുള്ളായിട്ട് അടയ്ക്കണം. അത്ര പകുതി കെട്ടിയാൽ പോരാന്ന്. എന്തേ അവസ്ഥ.
ഉം. വീട്ടിലല്ലേ വാട്ടർ ബില്ല് കെട്ടാൻ വന്ന്. മേഡം കുറച്ച് കെട്ടാൻ പറ്റുമോ?
രണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത്തിനാല് രൂപ അടയ്ക്കാനുണ്ട്.
ആയിരത്തി ഇരുന്നൂറ് രൂപ അടയ്ക്കാം മേഡം. ഒരു രണ്ടു ദിവസം തന്നു. ഏ ആ അല്ല, ബി പി എൽ തന്നെയാണോ അത്?
ബി പി എൽ ആപ്ലിക്കേഷൻ കൊടുക്കാനോ?
ഫ്രീ ആയിട്ട് കിട്ടിയ കണക്ഷനാണ്.
കണക്ഷൻ ഫ്രീ ആണ്, ബില്ല് അടയ്ക്കണല്ലോ.
ആ ബില്ലില് അതെ, ഇപ്പൊ കുറച്ച് അടയ്ക്കാം. ഇപ്പൊ പെട്ടെന്ന് ഫീസ് ഊരിന് വന്നപ്പോ വേഗം വന്നാണ് മേഡം. എന്തേലും ചെയ്തു തരാം മേഡം പ്ലീസ്. ഇതേ ഉള്ളൂ കേട്ടോ, ആയിരത്തി മുന്നൂറ്. രണ്ടായിരത്തി എഴുന്നൂറാണ് വാട്ടർ ബില്ല്.
പകുതി അടയ്ക്കണം.
പകുതി കേൾക്കണില്ല അല്ലേ? അതുകൊണ്ട് നന്നായി.
ആയിരത്തി അഞ്ഞൂറെങ്കിലും അടയ്ക്കണം.
ആയിരത്തി മുന്നൂറുള്ളൂ മേഡം, പ്ലീസ് ഹെൽപ്പ് ചെയ്യൂ.
അടയ്ക്കണം അവിടെ.
ആ
ഇത് നോക്കി, താഴെ നോക്കിയേ.
Okay madam, thank you,
ഇത് ബില്ല് അടച്ചതാ അത്.
thank you. രക്ഷപ്പെട്ടു കേട്ടാ. പത്ത് ദിവസത്തിന് അടിച്ചാൽ മതി. ആയിരത്തി മുന്നൂറ് രൂപ അടയ്ക്കേണ്ടതുണ്ട്. ഇതാ പത്ത് ദിവസം ടൈം ബാക്കിക്ക്. ആ മൂലധനമാകും. ഹായ് മുനീർ, ലൈക്ക് അടിക്കൂട്ടാ മുനീറ. அதுவேயும் மூலதனமாகும் நன்றி மனம் നദിയിരിക്കുന്നു.